Hello friends, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, അതുപോലെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കേടാവാതെ ഇരിക്കുന്ന വട്ടയപ്പമാണ്. നമ്മളിത് അരിപ്പൊടി മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ചോറോ avilോ തേങ്ങയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. എങ്കിൽ കൂടിയും നല്ല സ്വാദുള്ള വട്ടയപ്പമാണ്. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, ഒട്ടും ഫ്ലോപ്പ് ആവാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വട്ടയപ്പമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്, ടീസ്പൂൺ അല്ല കേട്ടോ. അപ്പോൾ ഒന്നരേക്കാളും കൂടുതൽ ആവണ്ട, 1.5 തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നരേക്കാളും കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കൂടാതെ ശ്രദ്ധിച്ചോളണം. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അരിപ്പൊടി കുറുക്കി ചേർത്തിട്ടാണ് നമ്മൾ ഈ vattayappam റെഡിയാക്കി എടുക്കുന്നത്. ഇതിനെ കപ്പി കാച്ചുക എന്ന് പറയും. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, ഫ്ലെയിം ഒന്നും കുറയ്ക്കേണ്ട. നന്നായിട്ട് തുടരെ ഇളക്കി കൊടുത്താൽ മതി. ഒരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ കപ്പി കാച്ചിയത് റെഡിയായിട്ട് കിട്ടും. ഒരു 3 മിനിറ്റൊക്കെ മാക്സിമം എടുക്കുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ തിക്കായി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്പൂണിലെടുത്തിട്ട് ഇട്ട് നോക്കുമ്പോൾ വീഴാത്തൊരു പരുവം, ആ പരുവത്തിലാണ് കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 250 ml കപ്പിൽ 1 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ അരിപ്പൊടിയിലേക്ക് നമ്മൾ ചൂടോട് കൂടി തന്നെ ഈ കപ്പി കാച്ചിയത് ഇട്ട് കൊടുക്കാം. ചൂടാറാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല, ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചൂടോട് കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ പറ്റുമെന്ന് സംശയമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ നമ്മൾ പച്ചവെള്ളമൊക്കെ ചേർത്ത് വരുമ്പോൾ ചൂട് കറക്റ്റായിട്ട് വരും. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പൊടിയിൽ വെള്ളം കറക്റ്റായിട്ട് എത്താതെ ഓരോ ഭാഗത്ത് കട്ടകട്ടയായിട്ട് കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതുപോലെ കട്ടയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ 4.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 4.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ ഒരു മീഡിയം മധുരം, നമ്മൾ കടയിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന വട്ടയപ്പല്ലേ, അതിൻ്റെ ഒരു മധുരം ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടി മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂണോ 5.5 ടേബിൾ സ്പൂണോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 4.5 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 1.5 മണിക്കൂറൊക്കെ മാക്സിമം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴത്തേനും ബാറ്റർ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. നിങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ചധികം സമയമൊക്കെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും ഈസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 1/2 ടീസ്പൂണൊക്കെ ധാരാളം മതിയാവും. 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 4-5 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടി വരും. അങ്ങനെ സമയമുള്ളവരാണെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ഫെർമെൻ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇളം ചൂടുണ്ട് കേട്ടോ നമ്മുടെ ബാറ്റർ അടിച്ചെടുത്തതിന്. നമ്മൾ കൈ വെച്ചിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൈ കൊണ്ട് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ ബാറ്റർ പെട്ടെന്ന് തന്നെ ഫെർമെൻ്റായിട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ vattayappam ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഏലക്ക മുഴുവനായിട്ട് ചതച്ചിട്ടൊന്നുമില്ല, മുഴുവനായിട്ട് 2 ഏലക്ക മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഏലക്കയുടെ ഫ്ലേവർ അധികം എനിക്കിഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് 2 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഏലക്കയുടെ പൊടി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. 1.5 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. 1.5 മണിക്കൂറാകുമ്പോഴത്തേനും മാവ് നന്നായിട്ട് പൊന്തി വരും. അതിനുശേഷം നമുക്ക് vattayappam റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അത് നമുക്കിത് മാവ് പൊന്തിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ 1.5 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത പാത്രത്തിൽ മുഴുവനായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇത് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തപ്പോൾ ചെറിയ ലൂസ് പോലെ ഉണ്ടായിരുന്നു മാവ്. പക്ഷെ ഇത് ഫെർമെൻ്റ് ആയിട്ട് വരുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കിട്ടും. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്.
ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. നമ്മളിതിലേക്ക് അര ടീസ്പൂണിൻ്റെ കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും അതുപോലെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കേടാവാതിരിക്കാനും ഈ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അര ടീസ്പൂൺ എടുത്തിട്ടില്ല, അര ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത്രയും മതിയാവും. ബേക്കിംഗ് സോഡയല്ല ചേർത്തത്, ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ കട്ട പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഓരോ സൈഡിലായിട്ട് അത് കട്ട പിടിച്ച് കിടക്കും. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി കേക്ക് ടിന്നാണ് ഞാൻ എണ്ണ തടവി എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പ്ലേറ്റ് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ എണ്ണ തടവിയിട്ട് അതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു റൗണ്ടിലുള്ള കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ മാവ് ഒഴിച്ചു കൊടുക്കുന്നത് ആ ഒരു കനത്തിൽ തന്നെയായിരിക്കും നമുക്ക് vattayappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക. ഇത് ഓവറായിട്ട് അങ്ങനെ പൊന്തി വരുമൊന്നുമില്ല. Vattayappam റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ മാവിൻ്റെ ലെവലിൽ തന്നെയാണ് നിൽക്കുക. പക്ഷെ ഇത് കഴിക്കാനാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇതൊരു 20 മിനിറ്റോളം ഞാൻ ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് പുറത്തെടുത്ത് വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇതിൽ നിന്ന് എടുക്കാനായിട്ട്. ഇനി അടുത്തത് നമുക്കിതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അടുത്തത് കുറച്ചും കൂടി ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് 2 വട്ടയപ്പമാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരെണ്ണം കുറച്ച് ചെറുതാണ്, ഒരെണ്ണം കറക്റ്റ് വലുപ്പത്തിലുള്ളതാണ്. കണ്ടില്ലേ, നമ്മളിത് ഇങ്ങനെ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയെടുത്താലും ഇതിങ്ങനെ പൊട്ടി പോവാതെയൊക്കെ ഇരിക്കും. അത്രയും സോഫ്റ്റാണ് നമ്മുടെ vattayappam. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ feedback അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും share ചെയ്യാനും വീഡിയോയുടെ താഴെ കാണുന്ന ഹൈപ്പ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കൂടി മറക്കരുത്. ഞാൻ കള്ളപ്പത്തിൻ്റെയും അതുപോലെ തന്നെ വേറെ രീതിയിലുള്ള വട്ടയപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. Thank you.